നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരി. ഈ നമ്മുടെ ഒരുപാട് അമ്മമാര് എൻ്റെ അമ്മമാരായി ഉണ്ട്. അവരൊക്കെ എന്നോട് വളരെ അടുപ്പത്തിലാണ് പെരുമാറുന്നത്. ഒരുപാട് അമ്മമാരുടെ എല്ലാ കഥകളും കേൾക്കുന്ന ആളാണ് ഞാൻ. അപ്പം അങ്ങനെ ഉള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ പരമ്പര, അല്ലെ നമ്മുടെ കുടുംബം, അല്ലെ നമ്മുടെ കുടുംബ അന്തരീക്ഷം, നമ്മുടെ ഹൈന്ദവാചാരം കൊണ്ട് എത്ര സമൃദ്ധമായിട്ട് പരിപാലിക്കപ്പെടുന്നു എന്ന് കഴിഞ്ഞ ദിവസം നടന്നൊരു ഡിസ്കഷൻ ഉണ്ടാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയുന്നത്, നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ആചാരങ്ങളും സനാതനധർമ്മത്തിൻ്റെ ഭാവങ്ങൾ കൊണ്ട് നമ്മുടെ കുടുംബവും കുടുംബാന്തരീക്ഷങ്ങളും ഒരുപാട് നന്മയിലേക്ക് മാറുന്നുണ്ട്. അത് ഈ അമ്മമാരൊക്കെ പറഞ്ഞ അനുഭവങ്ങളുമുണ്ട്. അതുപോലെ തന്നെ അത് അതിനൊരു വ്യക്തമായ രൂപമുണ്ട്. ഈ അനാവശ്യമായി നിൽക്കുന്ന കലഹങ്ങൾ, അനാവശ്യമായി നിൽക്കുന്ന വഴക്കുകൾ, സമൂഹത്തിന് ദ്രോഹം ചെയ്യുന്ന പ്രവൃത്തികൾ, അല്ലെ വ്യക്തികൾക്ക് ദ്രോഹം ചെയ്യുന്ന പ്രവൃത്തികൾ, അല്ലെ മാതാപിതാക്കളെ ക്രൂശിക്കുന്ന പ്രവൃത്തികൾ, അന്യനെ ഉപദ്രവിക്കുന്ന പ്രവൃത്തികൾ, ഇങ്ങനെ കുറെ ദുരിതങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മളിങ്ങനെ നിരവധി കണ്ടുവരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ആചാരങ്ങളെ പിന്തുടരുന്നൊരു വ്യക്തിയുടെ കുടുംബത്തിനകത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വിളക്ക് വെച്ച് നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരാളെ ഉപദ്രവിക്കാനുള്ള മനസ്സുണ്ടാവില്ല. അവന്റെ മനസ്സ് വളരെ സാത്വികമായി മാറുകയാണ്. അങ്ങനെ വരുന്നൊരവസരത്തില് അവനും അവന്റെ കുടുംബാംഗങ്ങളും സംസാരത്തിലും പ്രവൃത്തിയിലും വളരെ ക്ഷമയുള്ളവരായിരിക്കും. അവർക്ക് ഒരിക്കലും വൈരാഗ്യമുള്ളവരാവില്ല, ദേഷ്യമുള്ളവരുണ്ടാവില്ല. അപ്പൊ ആ കുടുംബത്തെ കലഹം കുറയ്ക്കാൻ ഇതിപ്പുറം വേറെ എന്ത് വേണം? ഇപ്പൊ ഈ അഘോരി രൂപിയായി നിൽക്കുന്ന നമശിവായ ജപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തെ സർവ്വ ദുരിതങ്ങളാ മാറണം, ശരിയല്ലേ? മൃത്യുഞ്ജയ രൂപത്തിലുള്ള നമശിവായ ജപിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങളാ മാറണം. ദക്ഷിണാമൂർത്തി സങ്കല്പത്തിലുള്ള നമശിവായാണ് ജപിക്കണമെങ്കിൽ ബുദ്ധി ഉണ്ടാവണം. ഉമാമഹേശ്വര സങ്കല്പത്തിലുള്ള നമശിവായ ജപിക്കണമെങ്കിൽ നല്ല ദാമ്പത്യം ഉണ്ടാവണം. അപ്പൊ അതിനുള്ള പരിഹാരം മുഴുവൻ ആ നാമജപത്തിൽ വന്നു കഴിഞ്ഞു. രാവിലെയും വൈകുന്നേരം ശ്രീലക്ഷ്മി സങ്കല്പത്തിൽ നമ്മൾ വിളക്ക് വെച്ച് കഴിയുമ്പോൾ ലക്ഷ്മി സാന്നിധ്യം ഓട്ടോമാറ്റിക് നമ്മുടെ കുടുംബത്തുണ്ടായി. ലോകരക്ഷകനായി നിൽക്കുന്ന ശ്രീരാമസ്വാമിയുടെ രാം രാമായ നമാന്നോ ശ്രീരാമ മന്ത്രങ്ങളോ ജപിച്ചാൽ സർവ്വ സംരക്ഷണമാണ് നമുക്ക് ജപിക്കുന്നത്. എല്ലാ സംരക്ഷണമാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഭക്തൻ, ഏറ്റവും വലിയ ഭക്തദാസൻ എന്നറിയപ്പെടുന്ന ഹനുമാൻ സ്വാമിയുടെ ജപിച്ചാലോ നമ്മളതിനെ കവചിതമായിട്ട് സംരക്ഷിക്കപ്പെടുകയാണ്. ശ്രീകൃഷ്ണനാമം ജപിച്ചാലോ അഭിവൃദ്ധി എന്ന് പറഞ്ഞ ഉത്തരോത്തര അഭിവൃദ്ധിയാണ്. വൈഷ്ണവനാമം ജപിച്ചാലോ പൂർണ്ണ തൃപ്തി, പൂർണ്ണ സുഖം, പൂർണ്ണ നന്മയാണ് വൈഷ്ണവനാമങ്ങൾ. ഇപ്പൊ ദേവി മഹാത്മ്യം ജപിക്കുന്നു, ഭദ്രകാളി മഹാത്മ്യം ജപിക്കുന്നു, ലളിതാ സഹസ്രനാമം ജപിക്കണം. സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സർവവശ്യമാണ്. അപ്പൊ നാമജപാദികൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ആചാര സമൃദ്ധി കൊണ്ട് നമ്മുടെ ഒരു കുടുംബത്തെ നല്ല ശ്രീകോലാക്കി മാറ്റാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ പുണ്യ പൂങ്കാവനമായി മാറ്റാൻ സാധിക്കും. ആകും അത്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു കർമ്മത്തിന്റെ ഫലം, ആ എനർജി നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കുന്നോളം കാര്യം നമുക്ക് അങ്ങനെ വരുള്ളൂ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് ഇപ്പൊ എനിക്ക് അടുത്തറിയാവുന്നത് തിരുമേനി ഞാൻ വിശ്വാസിയായിരുന്നു, 3 വർഷമായിട്ടാണ് ഞാനിപ്പോ നാമം ജപിക്കാറ്. തിരുമേനി എന്ന് കണ്ടു തൊട്ടോ അന്ന് തൊട്ട് ഞാൻ നാമം ജപിക്കണമെന്ന് പറഞ്ഞ ആൾക്കാർ എനിക്ക് ഒത്തിരി അറിയാം. ഇന്നിപ്പോ നമ്മൾ പല ആൾക്കാരെയും നമുക്കറിയാം, അവരെ ഇപ്പൊ എനിക്ക് ഈ അടുത്ത ഇടയിൽ തന്നെ അറിയാവുന്ന ഒരു സംഭവമുണ്ട്. ഒരു കുട്ടി പൂർണ്ണമായ അപകടത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ സഞ്ചാരം, പൂർണ്ണ അപകടത്തിലേക്കാണ്. ഒരു പെൺകുട്ടിയാണ്. അതായത് ഏറ്റവും മോശമായ വഴിയിലേക്ക് സഞ്ചരിക്കാനുള്ള യാത്രയിലാണ്. അപ്പൊ നമ്മൾ മാക്സിമം അമ്പലത്തിൽ പോകാൻ പറഞ്ഞു, മാക്സിമം നാമം ജപിക്കാൻ പറഞ്ഞു. അതെല്ലാം ഒരാഴ്ച ചെയ്തു, സമൃദ്ധമായി ചിരിച്ചു, സന്തോഷിച്ചു. കുറച്ചു കാലം പോയി അമ്പലത്തിൽ പോക്ക് നിർത്തി, നാമജപം നിർത്തി. വീണ്ടും ഏതാണോ അവസ്ഥ, ആ അവസ്ഥയിലെ ഭീകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അതൊരു വ്യക്തിക്ക് നശിക്കാനുള്ള യോഗം കിടപ്പുണ്ടോ എങ്കിൽ ആ നശിക്കാനുള്ള യോഗം കിടക്കുമ്പോൾ ആ വ്യക്തി ഈശ്വരനെ ആരാധിക്കില്ല. ഈശ്വരനെ ആരാധിച്ചാൽ അത് ചെയ്യില്ല. ഈശ്വരധർമ്മം വന്നാൽ മോശത്തിലേക്ക് പോവില്ല. ഈശ്വരധർമ്മം വന്നാൽ അവർ നന്മയിലേക്കും ഐശ്വര്യത്തിലേക്കും വരും. അവർ നമ്മളെപ്പോലുള്ള വാക്കുകളെ എന്താ പറയണ ഒരു വിലയും കൊടുക്കാതെ അവർ കൊടുക്കില്ല. എന്തുകൊണ്ടാ വെച്ചാൽ ആ വാക്കുകളോർത്ത് അവർ നശിക്കില്ല. അവർക്ക് നശിക്കാൻ യോഗം കൊണ്ട് നശിക്കണല്ലോ. അപ്പൊ നമ്മളെപ്പോലുള്ള ഗുരുനാഥന്മാരുടെ വാക്ക് കേട്ടാൽ അവർ നന്നാവും, നന്നാകാൻ പാടില്ല. അപ്പൊ ഈശ്വരധർമ്മങ്ങളും ഗുരുക്കന്മാരുടെ വാക്കുകളെയും തൃണവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കഷ്ടകാലം തൊട്ടടുത്തുണ്ട് എന്ന് അതിനർത്ഥം. അപ്പൊ അങ്ങനെ നമുക്ക് അങ്ങനെ ചിന്ത വന്നാൽ എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റുന്നില്ലല്ലോ ഈശ്വര എന്നും പറഞ്ഞ് ഒരാൾ സങ്കടപ്പെടുവാണെങ്കിൽ അവൻ രക്ഷയുടെ പാതയിലേക്കാണ് സഞ്ചരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിട്ട് അതെനിക്ക് ചെയ്യാൻ പറ്റണില്ലല്ലോ, അത് ചെയ്യാൻ പറ്റണം, അദ്ദേഹം പറഞ്ഞതാണല്ലോ, എന്റെ ഗുരുനാഥൻ പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞ് ആര് ചെയ്യുന്നോ അവന് നന്മയുടെ പാതയിലേക്ക്. നമുക്ക് നന്മ ഉപദേശം നൽകുന്ന ഭഗവത് ഗ്രന്ഥങ്ങളാണെങ്കിലും നമുക്ക് നന്മയിലേക്ക് നയിക്കുന്ന ചിന്തകളിലേക്ക് നയിക്കുന്ന ഭഗവത് നാമങ്ങളാണെങ്കിലും നമ്മളെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി നമുക്ക് ഉപദേശം നൽകുന്ന ഗുരുക്കന്മാരാണെങ്കിലും ഇതൊക്കെ നമ്മുടെ ആചാരങ്ങളാൽ നമ്മളെ ബന്ധിച്ചിരിക്കുന്നത് കുടുംബത്ത് സമാധാനവും സന്തോഷവും നല്ല ദാമ്പത്യവും നല്ല സന്തതി പരമ്പരയും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അത് നല്ലത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ആ ഐശ്വര്യത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും ദേവനൊരു ശകലം ഇഷ്ടമുള്ളവരെ ചേർത്ത് പിടിക്കും, എന്നിട്ട് അവർക്ക് വഴി കാണിച്ചു കൊടുക്കും. നമുക്ക് ചില സമയത്ത് ചില മനസ്സിൽ തോന്നലുകളാവാം, ചില കുഞ്ഞ് ഇൻസിഡന്റ് ആയിട്ട് നമ്മളെ കാണിച്ചു തരും, നീ ആ വഴിക്ക് പോകണ്ട. ആരെങ്കിലും ഒരാൾ തടയും നമ്മളെ, ആരെങ്കിലും ഒരാൾ നമ്മളെ പറഞ്ഞു മനസ്സിലാക്കും. അല്ലെങ്കിൽ ആ വഴിയിലേക്ക് കടക്കാതിരിക്കാൻ ദേവൻ തന്നെ സ്വപ്നത്തിലൂടെ കാണിക്കും, നീ പോവണ്ടെന്ന്. എന്നിട്ടും നമ്മൾ പോയാലാണ് അപകടം.
എന്നിട്ട് നമ്മൾ പറയണ എന്താ? ഞാൻ ഇത്രയൊക്കെ നാമം ചോദിച്ചിട്ട് ഈശ്വര നീ എന്നെ പിടിച്ചില്ലല്ലോ എന്ന്. ഏത് ഭഗവാൻ പോകരുതെന്ന് പറഞ്ഞിട്ടാ ഈ കുരുത്തക്കേട് കാണിക്കണം. അപ്പം നമ്മുടെ കുടുംബത്തിലെ അവസ്ഥകളിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ സാധാരണഗതിക്കുള്ള നാമജപാദികൾ കൊണ്ട്, സാധാരണഗതിക്കുള്ള ഭഗവത് ദർശനങ്ങൾ കൊണ്ട് ഒരു വ്യക്തിയെയും ഒരു കുടുംബത്തെയും പൂർണ്ണമായിട്ട് നന്മയിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, നല്ല ചിന്താഗതികൾക്ക് കൊണ്ടുതരാൻ പറ്റും. എല്ലാ ദിവസവും നാമം ജപിക്കുന്ന ഒരു കുട്ടിക്ക്, നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു ആൺകുട്ടിയാണ്, അദ്ദേഹത്തിന് ഒരു മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിക്കാൻ പറ്റില്ല. അവന് അവന്റെ ചിന്തകളിൽ പോലും അതില്ല, അവന്റെ ഒരുപാട് ദൂരെ പോലും അങ്ങനെയുള്ള ലഹരിയില്ല, ചീത്ത മാർഗത്തെക്കുറിച്ച് ചിന്തിക്കില്ല, ഒരു സ്ത്രീകളോട് മോശമായി പെരുമാറില്ല. അതുപോലെ തന്നെ സ്ത്രീകളും നല്ല നല്ല അനുഗ്രഹ, നല്ല നാമജപാദികളും പ്രാർത്ഥനയുള്ള മാതാപിതാക്കൾക്കുണ്ടാവുന്ന മക്കള്, ആ മക്കളെ നല്ല നാമജപാദികൾ പഠിപ്പിച്ചിരിക്കുന്ന ഒരു മക്കളാണെങ്കിൽ അവരൊരിക്കലും ഒരു മോശമാർഗത്തെ സഞ്ചരിക്കില്ല. അത് ചെയ്താൽ എൻ്റെ വ്യക്തിത്വം നശിക്കും, എൻ്റെ പേഴ്സണാലിറ്റിക്ക് മോശമാണ്, എൻ്റെ കുടുംബത്തിന് മോശമാണ്, എൻ്റെ കുട്ടികൾക്ക് മോശമാണെന്ന് ചിന്തിക്കണ ഒരാളും പോവില്ല. അത് വിശ്വാസം വേണം, ജപം വേണം, പ്രാർത്ഥന വേണം. അപ്പൊ ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിന്റെ നന്മയ്ക്ക് നാമജപം എത്രമാത്രം, അല്ലെങ്കിൽ ഈശ്വരൻ നമ്മുടെ സനാതനധർമ്മം എത്ര ഉപകാരപ്പെടുന്നു എന്ന് നോക്കുക. അത് മാത്രം മതിയോ? ക്രിയാസമ്പ്രദായം വേണ്ടേ? ക്രിയാസമ്പ്രദായം എന്താ? നല്ല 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 ഗുരുനാഥന്മാർക്ക് ദക്ഷിണ കൊടുക്കുക, പൂർണ്ണമായ ഏകാദശി അതുപോലെയുള്ള പുണ്യമായ ദിനങ്ങളിൽ നമ്മുടെ ഗുരുനാഥന്മാരെ കണ്ട് തൊഴുക, അതുപോലെ നല്ല നല്ല ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ക്ഷേത്രത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ പങ്കാളിയാകുക, ക്ഷേത്രത്തിൽ നല്ല നല്ല ദാനങ്ങൾ ചെയ്യുക. ഇതൊക്കെ ഒരു ക്രിയാസമ്പ്രദായമല്ലേ? പൂജ കഴിക്കണം നിർബന്ധമുണ്ടോ? ഇല്ല. അമ്പലത്തിൽ ചെന്നൊരു പാത്രം കഴുകി വെച്ചാൽ പോലും അതൊരു പുണ്യമാണ്. അതുപോലെ തന്നെ വിശക്കുന്നവൻ അന്നം കൊടുക്കുക. ആര് വിശന്ന് പറഞ്ഞാലും അവന് വിശപ്പിന് അന്നം കൊടുക്കുന്ന ഏറ്റവും നല്ല, ഏറ്റവും മഹത്തരമായ കർമ്മമല്ല. ഒരാൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാൻ പറ്റുക, ഇത്രയും കേമായിട്ടെന്താ? ഒരാൾ വന്നു അവന് വസ്ത്രം കൊടുക്കാൻ പറ്റില്ല, ഒരു മുണ്ടെടുത്ത് കൊടുത്തു, ഇത്രയും കേമായിട്ടുള്ള സംഭവം എന്താ? ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഒരാള്, അറിവില്ലാത്ത ഒരാൾ വന്നു, മോനെ നീ അത് ചെയ്യരുത് എന്ന് പറഞ്ഞ് ഉപദേശം കൊടുക്കുന്നത് ഏറ്റവും, ബൃഹസ്പതി തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താ? ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞാൽ ഈ സനാതനധർമ്മത്തെ മറ്റൊരാളിലേക്ക് എത്തിച്ച് അവനെ നന്മയുടെ പാതയിലേക്ക് കടത്തിവിടാൻ പറ്റുന്നവനൊക്കെ ഏറ്റവും നല്ല സത്സംഗം ചെയ്യുന്നവനാണ് ഏറ്റവും കൂടുതൽ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരാളെ നന്മയിലേക്ക് നമുക്ക് നടത്തിവിടാൻ പറ്റുവാണ്. അതാണ് സത്സംഗത്തിന്. അപ്പം ഒരു ഉപദേശം കൊടുക്കുന്നതായാലും, ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതായാലും, ഒരു വസ്ത്രം കൊടുക്കുന്നതായാലും, ഒരു വണ്ടിക്കൂലി കൊടുക്കുന്നതായാലും, ഒരുത്തന്റെ വിഷമത്തിൽ നമ്മൾ കണ്ണീർ നനയുന്ന, ഒരാൾക്ക് വിഷമം വന്നു, നമ്മുടെ കണ്ണീന്ന് ഒരു തുള്ളി വെള്ളം വീണാൽ അതുപോലും പുണ്യമാണ്. ആ സങ്കടത്തിൽ നമ്മൾ പങ്കാളിയാകാന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ്. നമ്മുടെ ക്ഷേത്രത്തിലെ ക്രിയകൾ, ക്ഷേത്രത്തിലെ ആചാരങ്ങളിൽ പങ്കെടുക്കുക, ക്ഷേത്ര കർമ്മങ്ങളിൽ പങ്കെടുക്കുക, ക്ഷേത്രത്തെ ഉത്സവങ്ങളിൽ നമ്മളെ കൊണ്ടാവുന്നത് ചെയ്തു കൊടുക്കുക. ഒരു മുറ്റ അടിച്ചിടുന്നത് പോലും നമുക്ക് പുണ്യമാണ്.
ഒരു കരിയില കണ്ടു അത് പറക്കി കളഞ്ഞാൽ പോലും നമുക്ക് പുണ്യമാണ്. അങ്ങനെ ആ രീതിയിലുള്ള ക്രിയാസമ്പ്രദായം ചെയ്യുമ്പോഴും നാമജപം ചെയ്യുമ്പോഴും ഇതെല്ലാം പൂർണ്ണമായി നിൽക്കുന്ന ഐശ്വര്യം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ ഒരു കുടുംബത്തെയാണ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ആ കുടുംബത്തിലെ സമാധാനവും സന്തോഷവുമാണ് ആ പരമ്പരയുടെ ഉയർച്ച, അവരുടെ വിദ്യ, അവരുടെ ജ്ഞാനം, അവരുടെ ബുദ്ധി, അവരുടെ ഐശ്വര്യം. അപ്പം ഈശ്വര സേവ എന്ന് പറയുന്നത് മാധവ സേവയാണ്. ഈശ്വര സേവയോട് ലഭിക്കുന്ന ആ അനുഗ്രഹകല ഒരു രീതിയിലല്ല, നമ്മുടെ സർവ്വ ചിന്തകളെയും ശുദ്ധമാക്കി, സർവ്വ പ്രവൃത്തികളെയും ശുദ്ധമാക്കി, നല്ല നമുക്ക് വിഷൻ, നമുക്ക് നല്ല ലക്ഷ്യം തന്ന്, നന്മ തന്ന്, ഐശ്വര്യം തന്ന്, നല്ല പരമ്പര, നല്ല ഗുണം ഉണ്ടാക്കി തന്ന്, നല്ല സമ്പൽ സമൃദ്ധി ഉണ്ടാക്കി തന്ന് എല്ലാ നന്മയിലേക്കും നമ്മളെ നയിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിലെ നാമജപമായാലും ശരി, വിളക്ക് കൊളുത്തുന്നതായാലും ശരി, അടിച്ചുവാരി തളിക്കുന്നതായാലും ശരി, നന്നായിട്ടൊരാൾ സംസാരിക്കുന്നതായാലും ശരി, ക്ഷേത്രത്തിൽ പോകുന്നതായാലും ശരി, അന്യന്റെ കണ്ണീര് കാണുന്നതായാലും ശരി, അന്യന്റെ വിശപ്പ് കാണുന്നതായാലും ശരി, എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാം ചെയ്യുന്നത് സനാതനധർമ്മത്തിന്റെ ഭാഗമായിട്ട് ആ ധർമ്മത്തിൽ ജീവിക്കുന്നവന് ഈശ്വരൻ എപ്പോഴും കൂടെയാണ്. ഒരിക്കലും അവനോ അവന്റെ പരമ്പരയ്ക്കോ ഒരു സങ്കടവും ലോകത്തുണ്ടാകും. അപ്പൊ സാധാരണഗതിക്കുള്ള പ്രാർത്ഥന തുടങ്ങി, ചിന്ത തുടങ്ങി, നാമജപം തുടങ്ങി നമ്മൾ വരുമ്പോൾ നമ്മൾ നല്ലൊരു കുലത്തെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. നമ്മളൊരു നല്ല കുല പരമ്പരയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അങ്ങനെ നമ്മളെ എല്ലാ കുല പരമ്പരയും അതിക്കേമമായി വളരാനാണ് ഓരോ ദിവസവും നാമജപത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാനും പറഞ്ഞതാണ്. നമസ്കാരം ഗോവിന്ദൻ.